Kattappana Vallakkadavu Snehasadan സ്പെഷ്യൽ സ്കൂളിൽ ഒ ബി സി മോർച്ച idukki സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം പിറന്നാളിനോടനുബന്ധിച്ച് സേവാ പാക്ഷികം നടത്തി. ബി ജെ പി സംസ്ഥാന സമിതി അംഗം ശ്രീനഗരി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒ ബി സി മോർച്ച idukki സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം പിറന്നാളിനോടനുബന്ധിച്ച് സേവാ പാക്ഷികം കട്ടപ്പന വള്ളക്കടവിലെ സ്നേഹസദനം സ്പെഷ്യൽ സ്കൂളിൽ സന്ദർശനവും സ്നേഹസൽക്കാരവും നടത്തിയത്. ബി ജെ പി സംസ്ഥാന സമിതി അംഗം ശ്രീനഗർ രാജൻ ഉദ്ഘാടനം ചെയ്തു.
അവരെ നമ്മൾ ചികിത്സിക്കുമോ എനിക്ക് അവർ നിശബ്ദരായിരുന്നു. ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഭക്ഷണം കൊടുക്കും, അല്ലെങ്കിൽ ഒരാഴ്ച കൊടുക്കും. ഏറിയാൽ മഹാഭൂരിപക്ഷം വരുന്ന ആൾ കുറച്ച് നാൾ പോകും. അപ്പോൾ അത് കഴിയുമ്പോൾ അവർ മടുക്കും. പിന്നീട് ക്രമേണ അവർ മാറും. ഈ സമീപ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ മലയാള മാധ്യമങ്ങളിലും പത്രങ്ങളിലും റിപ്പോർട്ട് ചെയ്തത് ഇത്തരം ചില കുട്ടികൾ മാതാപിതാക്കൾ അവരുടെ കഴുത്ത് ഞെരിച്ച്.
ചടങ്ങിൽ വെച്ച് പ്രധാന അധ്യാപിക സിസ്റ്റർ ജെസി മരിയയെ പൊന്നാട അണിയിച്ചു. ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് പി എൻ പ്രസാദ് അധ്യക്ഷനായിരുന്നു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ, ഷാജി തലിപ്പറമ്പിൽ, K N Prakash, B J P മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി, തങ്കച്ചൻ പുരയിടം, ഒ ബി സി മോർച്ച ജില്ലാ ഭാരവാഹികളായ സോജൻ പാണങ്കുന്നേൽ, ടി എസ് ഷാജി, അരവിന്ദാക്ഷൻ, ശാരിക രാജൻ, ഷാജി ചിക്കുറുമ്പിൽ, എ ആർ ഗോപിനാഥ്, എം എൻ മോഹൻദാസ്, മകേഷ് കുമാർ, ഗൗതം കൃഷ്ണ, വിഷ്ണു എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.